കൊണയന്മാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൂ, എന്നാടാ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായത്? ഷാജിനെ വെച്ച് മുതലാക്കിട്ടല്ലേ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടായത്? ഷാജിന്റെ തിന്നിട്ടല്ലേ നീ ഗൾഫിൽ പോയിട്ടുണ്ടായത് നീ?
Shajitha shaji റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അറിയാലോ, ഈ അടുത്ത സമയത്ത് തുണിപ്പൊക്കി കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് പോലീസ് സ്റ്റേഷനുമായി, പിന്നെ അങ്ങോട്ട് പൈസ ഇടപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷാജിദയ്ക്ക് അങ്ങോട്ട് 1 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാനുണ്ടായിരുന്നു, 10,000 രൂപ തിരിച്ച് കിട്ടിയെന്നോ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ ഷാജിദ ഇപ്പോൾ വന്നിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഈ റഫൂക്ക് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. ഈ ഷാജിദ നിക്കാഹ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗൾഫിൽ നിന്ന് സ്വർണ്ണത്തിന് വേണ്ടി പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്താൽ ഷാജിദ അത് ഒരു താലി ഉണ്ടാക്കി. അത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ആ റഫൂക്കിൻ്റെ പൈസ ഇതുവരെ ഷാജിദ തിരിച്ചു കൊടുത്തു. ഞാൻ അങ്ങോട്ടൊന്ന് ചോദിച്ചാൽ, കാരണം നമ്മൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തൊരു കാര്യമാണ്. അന്ന് ഈ പറയുന്ന ഷാജി തന്നെ വന്നിട്ട് പറഞ്ഞു റഫൂക്കിനുള്ള പൈസ ഞാൻ കൊടുത്തോളാം എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ച് ഷാജിദ കൊടുത്തോ? ആദ്യം സ്വയം നന്നാവുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. എന്തായാലും ചേച്ചിയുടെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. ഈ പറയുന്ന അന്ന് മുണ്ട് പൊക്കി കാണിച്ചതിൻ്റെയും 16 വയസ്സുള്ള മകനെ പൊക്കി കാണിച്ചു അതുകൊണ്ടാണ് എന്നൊക്കെയുള്ള രീതി സംസാരിക്കുന്നുണ്ട്, കൊച്ചു കൊച്ചുങ്ങളെയൊക്കെ കാണിച്ചിട്ട്. അതുകൊണ്ട് ഈ നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവോ. അപ്പം നിങ്ങളും അവരും തമ്മിൽ എന്താ വ്യത്യാസം? അവരൊരാളെ കാണിച്ചു, നിങ്ങൾ ലോകം മൊത്തം കാണിച്ചു. കഷ്ടം തന്നെ. എന്നാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും മക്കൾ സുഖമാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
ശിവ എവിടെ? ശിവ ഒന്ന് ഷൂട്ട് ചെയ്ത് അവിടെ ഉണ്ട്. നമ്മൾ താഴത്തെ വന്നിട്ടുണ്ട്. മുന്നാടിക്കടാ, സംസാരിക്കട്ടെ. അപ്പൊ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൊറേ പേർക്ക് കൊറേ എന്തൊക്കെയോ തുണി പൊക്കി കാണിക്കണോ അല്ലാതെ കാണിക്കണോന്നൊക്കെ. അത് എന്റെ ഇഷ്ടല്ലേടാ ചങ്ങായിമാരെ, അതൊക്കെ എന്റെ ഇഷ്ടല്ലേ. പിന്നെ എന്റെ ഉമ്മാനെ പറഞ്ഞല്ലേ പറഞ്ഞു, ഉമ്മാനെ പോലെ ഉമ്മാന്റെ സ്വഭാവം നന്നെങ്കിൽ ആരും പറയില്ല. പേരക്കുട്ടികൾക്ക് തുണി പൊക്കി കാണിക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യമില്ല. എന്റെ മോന് 10-16 വയസ്സായിട്ടുണ്ട്. എന്റെ മോൻ ഇവിടെ ഉള്ളപ്പോ മറ്റു ചെറിയ മക്കൾക്ക് തുണി പൊക്കി കാണിച്ചത് എന്റെ മോനുള്ളപ്പോ തുണി പൊക്കി കാണിച്ചാൽ എനിക്കത് പറ്റില്ല. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി അടിച്ചു വിട്ടതല്ല, അതായിട്ട് ഇറങ്ങി പോയതാണ്. അതുകൊണ്ട് വക്കാലത്തും കൊണ്ട് ആരോ ഈ
മറ്റു മക്കൾക്ക് തുണി പൊക്കി കാണിച്ചാൽ കുഴപ്പമില്ല, മറ്റവനെ പൊക്കി കാണിച്ചാൽ കുഴപ്പമുണ്ട്. എന്തോന്നാ നിങ്ങൾ ഈ പറയുന്നത്? അങ്ങനെയൊക്കെ ഉണ്ടോ ഷാജിദ? അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെ. പക്ഷെ നിങ്ങളിത് ലോകം മൊത്തം വിളിച്ച് കാണിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിങ്ങളുടെ വിലയല്ലേ പോകുന്നത്? ഒന്നുമല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മയല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ ഷാജിദ, രാവിലെ എണീച്ച് നിങ്ങൾ ഒരു നിസ്കരിക്കുന്നുണ്ട്, പിന്നീട് ലൈവിൽ വന്നിട്ട് മൊത്തം തന്തയ്ക്ക് വിളിയും, ഇതുപോലുള്ള തുണിപ്പൊക്കി കേസ് കെട്ടും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ആ സത്യത്തെ ആ രാവിലെ ആ ഉള്ളവനെ പ്രാർത്ഥിച്ചിട്ട് വല്ല ഗുണമുണ്ടോ? വല്ല ഗുണമുണ്ടോ ഷാജിദ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയോ. ഉമ്മ എന്തിനാണോ ഇങ്ങനെ സ്വന്തം വില കളയാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കണം. ഈ ലൈവ് എന്ന് പറഞ്ഞ സാധനം കൊച്ചു കുട്ടികൾ വരെ ഇരുന്ന് കാണും. ഇങ്ങനെ ഇങ്ങനെ മാറ്റി ഈ എങ്ങനെയായാലും ലൈവ് റെക്കമെൻഡേഷൻ വരും. നമ്മൾ ഈ ഷോർട്സ് വീഡിയോസ് ഒക്കെ ഇരുന്ന് കാണുമല്ലോ. ആ സമയത്ത് ഇതുപോലെ ലൈവൊക്കെ കയറി വരും. ആ സമയത്ത് നിങ്ങൾ ഈ മുണ്ടും പൊക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്താ സമൂഹത്തിന് കൊടുക്കുന്നത്?
പിന്നെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുക? ഈ റിയാക്ഷൻ വീഡിയോസ് കൈസൊക്കെ കൊണ്ടുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഷാജിദയ്ക്ക് യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ടായതും ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയതും. എന്നിട്ട് അവരുടെ നെഞ്ചത്തോട്ട് കയറി ചെയ്യുക. ആദ്യം സ്വന്തമായിട്ട് ഒരു നിലപാടെന്ന് പറഞ്ഞൊരു സാധനം വേണം.
വഴിക്ക് വരരുതേ, വക്കാലത്തോണ്ട് വരേ ചെയ്യണ്ട. അത്ര വക്കാലത്ത് അത്രയ്ക്ക് പൊള്ളിയിട്ട് നിൽക്കണവരാണെങ്കിൽ ആരവന്മാരാണോ ആർക്കാണോ വേണ്ടത് കൊണ്ടുപോയി നോക്കുക. ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അത്താനെ ആട്ടി വിട്ട് പ്രാന്തന്മാരനെ പോലെ പ്രാന്തനെ പോലെ നടക്കുന്നുണ്ട്. അപ്പൊ തള്ളനി ഞങ്ങൾക്ക് ആവശ്യമില്ല, പിന്നെ എനിക്ക് ആവശ്യമില്ല. പിന്നെ പൊള്ളണവർക്ക് പൊള്ളിയിട്ട് അവിടെ നിൽക്കുക ഉണ്ടാവുള്ളൂ.
ഇതൊന്ന് ആലോചിച്ച് നോക്കുക, നാളെ ഷാജിദയ്ക്ക് ഒരു അവസ്ഥ വരരുത്. 5 മക്കളാണ്. നിങ്ങളിപ്പോൾ അവന്മാർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നാളെ അവന്മാരെ തിരിച്ചു പറയുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. ഞാൻ കൂടുതലൊന്നും ഷാജിദ എടുത്ത് പറയുന്നൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കൊരു നിലപാടില്ലാത്ത സ്ത്രീയാണെന്നും നിങ്ങളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടിരിപ്പുണ്ട്. ചിലപ്പോൾ കൂടി വന്ന് ഈ ഇടയ്ക്ക് എൻ്റെ ഒരു വീഡിയോ താഴെ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച ടീമാണ്. നിങ്ങൾക്കതല്ലേ അറിയൂ, നിങ്ങളതേ പാടും. ഓക്കെ, നമുക്കെന്തായാലും അടുത്ത വീഡിയോയിലോട്ടൊന്ന് പോവാം.
എന്റെ മുഖത്ത് നോക്കാൻ പറ്റാത്ത എന്റെ മക്കളുടെ മുഖത്ത് നോക്കാൻ എന്താ ഈ കുട്ടീനെയാണ് വെട്ടാൻ നിന്നത്. ഇവന്റെ ഒക്കെ മുഖത്ത് നോക്കണ്ടേ പറഞ്ഞിട്ടാണ്. അനിയത്തിനോട് സുഖമായിട്ട് ജീവിക്കണല്ലോ. അനിയത്തിന്റെ മക്കളും അനിയത്തിയും എല്ലാവരും കള്ളന്മാരും എന്റെ പൈസയും വാങ്ങിയിട്ട്, പൈസ വാങ്ങിയത് പിന്നെ 1 ലക്ഷം ഉറുപ്പ്യ വാങ്ങിയത് എനിക്ക് തിരിച്ച് 1 ലക്ഷം ഉറുപ്പ്യ വാങ്ങിയിട്ട് സ്റ്റേഷനിൽ നിന്ന് 10,000 ഉറുപ്പ്യ ആദ്യം തന്നു. പിന്നെ പൈസ തരാൻ പിന്നെ അവന് ആ വഴിക്ക് വന്നിട്ടില്ല. അവനത് എങ്ങനെ പൈസ മേടിക്കാൻ നന്നായിട്ട് അറിയാം. അപ്പൊ അവന്റെ അനിയനും ബാക്കിയുള്ളവരും ഈ പറയുന്ന അളാമയൊക്കെ കൂടിയിട്ട് അവൻ ഗൾഫ് നാട് കാണാൻ കാരണക്കാരിയായി ഞാനാണ്. എന്റെ പൈസയാണ് കൊടുത്തിരിക്കുന്നത്. ആ പൈസ എന്റെ കയ്യിൽ കിട്ടണത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ പൊള്ളണ അവളുമാരും അവന്മാരും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാൻ നോക്കും.
നമുക്കാർക്കും വേണ്ട, നമുക്ക് നമ്മുടെ വീട്ടുകാരൊക്കെ ഉണ്ട്, അവരെ നോക്കി ആദ്യം വീട്ടുകാരെ നന്നാക്കണമല്ലോ, പിന്നീട് മതി നാട്ടുകാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നു ചേച്ചി, നമുക്ക് ഇതൊക്കെ തന്നെ വലിയ കാര്യമാണ്. 1 ലക്ഷം രൂപ കൊടുത്തു, അതിൻ്റെയൊക്കെ കണക്ക് പറയുമ്പോൾ എനിക്ക് ആ റഫൂഖിനെ ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതൊന്നും നമ്മളാരും പറഞ്ഞിട്ടൊന്നുമില്ല. അതൊരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഷാജിദ ഈ അടുത്ത സമയത്ത് പോലും ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോഴും അദ്ദേഹത്തിനോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 1 രൂപ പോലും എനിക്കിതുവരെ തിരിച്ചു തന്നിട്ടില്ല. അന്തസ്സുണ്ടെങ്കിൽ ആദ്യം അത് തിരിച്ചു കൊടുക്കുക ഷാജിദ, അതല്ലേ വേണ്ട. യൂട്യൂബിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് അറിയാൻ മേത്തോണ്ട് ചോദിക്കുക, പിന്നെ എന്തുകൊണ്ട്? കഷ്ടം തന്നെ.
എയർപോർട്ടിലേക്ക് പോയത് അവന്റെ ഏജന്റ് ഷാജിയേട്ടൻ, അവന്റെ ഏജന്റ് ഷാജിയേട്ടനാണ്. അയാൾക്ക് പൈസ കൊടുത്തത്. അയാളായിട്ടാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്. അയാൾക്കാണ് ഞാൻ പൈസ കൊടുത്തിരിക്കുന്നത്. ആ പൈസന്റെ കണക്ക് എല്ലാം എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ കൊണക്കണ കൊണയന്മാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൂ, എന്നാടാ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായത്? ഷാജിനെ വെച്ച് മുതലാക്കിയിട്ടല്ലേ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടായത്? ഷാജിന്റെ തിന്നിട്ടല്ലേ നീ ഗൾഫ് പോയിട്ടുണ്ടായത്? നീ ഗൾഫിലേക്ക് പോണേ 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 ചത്തിട്ട് കിടന്നിട്ട് ഞാൻ സഹായിച്ചതാണ്. ഞാൻ 2 കൊല്ലം ഇവിടെ എന്റെ ഒക്കെ മരിച്ചിട്ടിരിക്കുമ്പോൾ 10 റുപ്യന്റെ മുട്ടായി വാങ്ങി തരാത്ത ശവങ്ങളാണ്. എന്നിട്ട് എന്റെ അളാമ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ആരാന്റെ പാത്രം മോറാൻ പോവല്ലേ? 10, 22, 23 വയസ്സായ ചെക്കന്മാരാണ്. എന്നിട്ട് ഒന്നും ചെയ്യില്ലടി ഷാജി എന്ന് പറഞ്ഞ് കരയുമ്പോ ഞാൻ ചെയ്തു കൊടുത്തതാണ് ഉപകാരത്തിന് വേണ്ടിട്ട്. പോയി നേരാവണി നേരാട്ടെ, നേരാവണയിലൂടെ എന്റെ അളാമയാണല്ലോ നേരാവണെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തു കൊടുത്താണ്. അതിനെനിക്ക് അണ്ണാക്കിൽ തന്നതാണ് അവന്മാര്. ഈ അവന്മാര് ഈ കൊണക്കണ കൊണയന്മാരൊന്നും അല്ല. താൻ തന്നെ തള്ളനി നോക്കാണ്ടും കിട്ടുന്ന പൈസക്ക് വണ്ടി എടുത്തിട്ടും വേറുള്ളത് ചെയ്തിട്ടും ബാക്കിയുള്ളത് ചെയ്തിട്ടും നടക്കണ തെണ്ടികളാണ്. അവന്റെ ഉമ്മ സാക്ഷിയാണ്. അവന്റെ ഉമ്മ പറയണ എന്റെ അടുത്ത് റെക്കോർഡുണ്ട്. അവന്റെ ഉമ്മ വന്ന് കരയണ റെക്കോർഡുണ്ട്. അപ്പൊ എനിക്ക് അവന്റെ ഉമ്മ എന്താ രംഗത്ത് വരാത്ത? അവന്റെ ഉമ്മയും അവന്റെ മൂത്തുമ്മയും ബാക്കിയുള്ളവരൊക്കെ രംഗത്ത് വരട്ടെ, വന്ന് സംസാരിക്കട്ടെ.
ഷാജിദയുടെ ഈ ഒരു സംസാരം ജെനുവനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനിവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ അവർ ഈ സംസാരത്തിൽ ആ ജെനുവിനിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫീൽ ചെയ്യുന്ന തെളിവും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ചില കാര്യങ്ങൾ ചില ആൾക്കാരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ പൊന്നു ഷാജിദ, സോഷ്യൽ മീഡിയ ആണ്, നിങ്ങൾക്ക് അത്യാവശ്യം ഫെയിമുണ്ട്. നിങ്ങൾ അവിടെ കടന്ന് ഡാൻസ് കാണിച്ചിട്ടും തലകുത്തി മറിഞ്ഞത് എല്ലാ ആൾക്കാരും കണ്ടതാണ്. നിങ്ങൾ ചിലപ്പോൾ കൊടുത്തു കാണുമായിരിക്കാം. പിന്നെ എന്തുകൊണ്ട് പിന്നെ അടിച്ച് പിരിഞ്ഞെന്നൊന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് 5 മക്കളുണ്ട്, അവരുടെ കാര്യം നോക്കി പോകാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പം നിങ്ങൾ കൊടുത്തെന്ന് പറയുന്നു, കൊടുത്തിട്ട് ഇപ്പം എന്തായി? നിങ്ങൾ തന്നെ പറഞ്ഞ് ഇത് അണ്ണാക്കി തന്നെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു കാര്യത്തിൽ പറയുക ഒരു സംസാരം എനിക്ക് അത്ര ജെനുവനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ അവന്മാരെന്തെങ്കിലും തെളിവ് കൊണ്ടുവരട്ടെ, അതല്ലേ വേണ്ടത്. ഇത് ഇത്രയും അവർ കോൺഫിഡൻസോടെ ഇരുന്ന് സോഷ്യൽ മീഡിയ ഈ ഒരു കാര്യം ഇങ്ങനെ സംസാരിക്കും, ഇത് ഭയങ്കര, എനിക്ക് ഈ ഒരു ഒറ്റ കാര്യം മാത്രമേ എനിക്ക് ജെനുവനായിട്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കി എന്തോ എനിക്കത് പറയണമെന്ന് തോന്നി മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അല്ലാതെ അവന്മാരാ പൈസ മേടിച്ചിട്ടുണ്ട്, ആ പൈസയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവന്മാർ വന്നിട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ ഏജൻറ്റ് ഷാജിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഏജൻറ്റ് shaji ഓക്കെ, ചിലപ്പം ഷാജിയെ ഒന്ന് തെളിവ് പുറത്ത് വിട്ടാൽ അവന്മാരെ ചിലപ്പോൾ ഭസ്മമാകാനും ചാൻസ് ഉണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ അവിടെ ചെന്നിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, തുണി പൊക്കി കാണിക്കുക, അമ്മയുടെ ഇത് എടുത്തിടുക, ഇതൊക്കെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. നിങ്ങൾ തന്നെ നിങ്ങളുടെ വില കൊണ്ട് കളഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
പൈസ ഞാൻ വരുമ്പോ വരുമ്പോ അവന് തന്നിട്ട് പൈസ കൊടുക്കും. ഈ തള്ളന്റെ അളാമ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഞാൻ പൈസ കൊടുക്കും. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഇവന്മാര് ഈ കൊണക്കണ കൊണയന്മാരെന്നല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവന്റെ ഉമ്മ പാത്രം കഴുകാൻ പോണ്ട്. പാത്രം കഴുകാൻ, ആരാന്റെ പാത്രം കഴുകാൻ, ആ ആരാന്റെ പാത്രം കഴുകാൻ പോവരുതേ പോവരുതേ എന്ന് പറഞ്ഞിട്ടാണ് ആ ചെക്കനെ ഞാൻ ഗൾഫിലേക്ക് പറഞ്ഞയക്കാൻ കാരണം. എന്നിട്ട് എല്ലാവളുമാരും എന്റെ നെഞ്ചത്ത്, എന്റെയൊക്കെ മരിച്ചപ്പോൾ ഒരുത്തി ഒരുത്തിനെ എന്നെ സഹായിച്ചിട്ടില്ല. നമ്മൾ ഉപകാരം മാത്രം ചെയ്തുള്ളൂ. എന്റെ ഇക്കള കാലത്തും ആ ചെക്കനെ, മൂത്ത ചെക്കനെ ഗൾഫിലേക്ക് അവനെ കോയമ്പത്തൂർ നാട്ടിൽ കൊണ്ടുപോയിട്ട് എന്റെ ഇക്ക നോക്കിയിട്ടുണ്ട്. അന്ന് അവനിക്ക് പൈസ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അവന്മാർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. എന്താ ചെയ്യാത്തത്? എന്താ ചെയ്യാത്തത്? 10, 15, 16 കൊല്ലമായിട്ട് ഷാജി ഷാജിന്റെ കെട്ടിയനോ അന്ന സായി എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ കെട്ടിയവനെ വിളിച്ച് സംസാരിക്കുന്നതോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം ഇക്ക എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ അയാൾ ജീവിതം മടുത്തോടിയതാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഇക്കനെ കുറിച്ച് പറയുമ്പം എനിക്കതിനോട് വലിയ യോജിപ്പില്ല. എൻ്റെ പൊന്നി ഷാജിത, ഈ അടുത്ത സമയത്ത് ആ വയനാട്ടിൽ പോയ കേസ് കേട്ടൊക്കെ വെച്ച് തെളിവ് സഹിതം ഓരോന്നൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ആൾക്കാർ വില കൊടുക്കുമ്പം നമുക്കത് മനസ്സിലാക്കാവുന്നൊരു കാര്യമുള്ളൂ. എന്തായാലും ഇച്ചിരി ഓവറായി പോയി പല കാര്യത്തിലും പല സംസാരത്തിലാണെങ്കിലും. ഇനിയാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയ വന്നിട്ട് അമ്മയും ഈ മക്കളുടെ മുന്നിൽ വെച്ചിരുത്തി തുണി പൊക്കി പറയുന്ന കേസ് കേട്ട് ഇതുപോലെ തെറി വിളിക്കുന്നതും ഈ അടിച്ചണ്ണാക്കി തന്ന കഥകളൊക്കെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഇരുന്ന് മേലാ പറഞ്ഞേക്കരുത്. ഉള്ള കാര്യം പറയാലോ, അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. മേല ഇതുപോലുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. അപ്പം അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഷാജിത്തെക്കുറിച്ച് ഇപ്പോൾ എന്ത് തോന്നുന്നു? ആ ഒരു കേസ് സെറ്റില്ല, പൈസ കേസ് സെറ്റില്ല, ചിലപ്പോൾ സത്യമായിരിക്കും. അവർ ഈ ഷാജിയുടെ കാര്യങ്ങൾ പറയുന്നു, എനിക്ക് ആ പിള്ളേരെ ഷാജി കൊണ്ടുവരട്ടെ. Okay, bye, love you.